Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ്, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള കമ്പയർ എനർജി, ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിൽ എന്തായിരുന്നു നിങ്ങളോടൊപ്പമുള്ള ഫീലിങ്സ്, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? ഇതാണ് നമ്മൾ നോക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നൽകുന്ന സന്ദേശം എന്താണ്? ഇവിടെ കിട്ടിയിരിക്കുന്ന card acceptance is the key to inner peace. അതായത് നിങ്ങൾക്ക് സമാധാനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. At time we must accept things as they are. അവരെന്താണോ അങ്ങനെ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഒരുപക്ഷേ ഇത് കാണുന്നത് ഏറെയും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിയെ ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. There is no point trying to change that which is the beyond our control. നമ്മളുടെ കൺട്രോളിലല്ലാത്ത, അതിന്റെ കാരണം വേറൊരു പേഴ്സൺ എന്ന് പറയുന്നത് മറ്റൊരാളാണ്. ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അവരെ അക്സെപ്റ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അവരിങ്ങനെയാണ് എന്ന് വിചാരിച്ച് തന്നെ നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാം. Time, you are trying too hard, give time. നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിയെ മാറ്റാനായിട്ട്. അതാണ് ഇവിടെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ വ്യക്തി ഒന്ന് മാറിയിരുന്നെങ്കിൽ, എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളത്. പക്ഷേ ആ വ്യക്തിയെ ചേഞ്ച് ആക്കാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാം. Though we may be physically apart, spiritually we are always united, for love transcend space and time. അതായത് നിങ്ങൾ പരസ്പരം ഇപ്പോൾ അകന്നിരിക്കുകയായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഈ നേച്ചർ കൊണ്ടായിരിക്കാം നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും ഹേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഈ വ്യക്തിയുടെ ഒരു ഹോബിയായിരിക്കാം, ഒരു നാർസിസിസ്റ്റ് ബിഹേവിയർ.
ഇവിടെ പക്ഷേ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങൾ സ്പിരിച്വലി യുണൈറ്റഡ് ആണെന്ന് അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിവൈൻ അംഗീകരിക്കുന്നുണ്ട് നിങ്ങൾ സ്പിരിച്വലി യുണൈറ്റഡ് ആണെന്ന്. ഇവിടെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളെ വേറെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരു ഇവിടെ വൈസ് കൗൺസിലർ എന്ന് പറയുമ്പോൾ ഒരു എന്താണ് ഒരു ക്ഷമ ആ വ്യക്തി ചോദിക്കുന്നുണ്ട് നിങ്ങളോട്, അല്ലെങ്കിൽ ഒരു ഫൊർഗീവ്നെസ് ആ വ്യക്തിക്ക് കൊടുക്കൂ എന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. അത് അതിന് വേണ്ടിയിട്ടായിരിക്കും വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്രയും കാർഡ്സിൽ നിന്നും നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടാണ് ആ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. അതായത് ആ വ്യക്തിയുടെ നേച്ചർ അത്രയ്ക്ക് നിങ്ങൾക്ക് സുഖകരമല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം ഈഗോയും അതുപോലെ തന്നെ ഒരു നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു നേച്ചറും അല്ലെങ്കിൽ നിങ്ങളെ വില കൽപ്പിക്കാത്തൊരു നേച്ചറും ഒക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ പക്ഷെ ഇപ്പോൾ ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ വിവാഹത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊന്ന് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. The high priestess എന്ന് പറയുമ്പോൾ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്ന ആ ഒരു ടൈമിൽ തന്നെ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ എക്സ് ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾക്കും കൂടി അറിവുള്ള വേറൊരു പേഴ്സൺ ആയിരിക്കണം. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം വരുന്നത് ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത്. പക്ഷേ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെയധികം ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ആ ഒരു ബേസിലും നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പേഴ്സണോടുള്ള സ്നേഹം കൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിയെ കാണണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ അന്ന് അപ്പോഴൊന്നും നിങ്ങളുടെ ഒരു വാല്യൂ ആ ഒരു പേഴ്സണ് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് സ്നേഹത്തിൻ്റെ കപ്പുമായിട്ട് വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് വരാൻ. ഇപ്പോൾ അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ പാഷനാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹമാണ് നിങ്ങളിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അവിടെ വളരെ ഫാസ്റ്റായിട്ട് സ്നേഹം നിറച്ചുകൊണ്ട് അവർ വരാണ്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുകയാണ്, അവർ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ ഒരു പക്ഷേ ചെയ്തതെല്ലാം വളരെ തെറ്റായി പോയി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു ഒരു വീണ്ടും വിചാരം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ കൊളീഗ്സ് ആയിരിക്കാം, ചിലപ്പോൾ പരസ്പരം ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം കുറച്ച് നാളുകളായിട്ട്.
ഇവിടെ രണ്ടുപേരും ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ പ്രോഗ്രസ്സിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ നിന്നുപോയ ആ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്ന് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്, ചിലപ്പോൾ പാരൻസ് സമ്മതിക്കാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിട്ട് സ്ട്രക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഡ്വൈസ് കൂടാതെ വരാമായിരുന്നു. പക്ഷേ ഏതോ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി പെട്ടുപോയതായിട്ട് കാണുന്നുണ്ട്. അതായത് അത് മിക്കവാറും ആ വ്യക്തിയുടെ എക്സോ ഓർ ഫാമിലിയോ ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കും കൂടി അറിവുണ്ടായിരിക്കാം ആ ഒരു കാര്യത്തെപ്പറ്റി. നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവിടെ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം. ചിലപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു സ്നേഹമോ അല്ലെങ്കിൽ കെയറിങ്ങോ ഒന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ മാനസികമായിട്ട് അകന്നു നിൽക്കുന്ന റിലേഷൻഷിപ്പായിരിക്കാം ആ വ്യക്തി ഡീൽ ചെയ്ത് കൊണ്ടുപോയിരുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളോട് ഡിവൈൻ പറയുന്നു, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് തരാൻ ഡിവൈൻ റെഡിയാണെന്നുള്ളത്. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. കാരണം അവിടെ ഒരു അത്ഭുത വിളക്കുണ്ട്, അത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി എങ്ങനെയായിട്ട് നിങ്ങളുടെ അടുത്ത് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ബിഹേവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം ആ ഒരു രീതിയിലുള്ള അഫർമേഷൻസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങളത് എപ്പോഴും പറയുക, ആ ഒരു പേഴ്സൺ എന്നെ മനസ്സിലാക്കി എനിക്കൊരു സമാധാനവും സന്തോഷവും തന്നുകൊണ്ട് എൻ്റെ ലൈഫിലേക്ക് വന്നു, യൂണിവേഴ്സിന് നന്ദി. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അഫർമേഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രത്യേകതയുണ്ട്, ഡിവൈൻ നിങ്ങളെ യോജിപ്പിക്കും. കാരണം ഡിവൈനിൽ ആ പ്രൊട്ടക്റ്റഡ് ആക്കപ്പെട്ട ഒരു റിലേഷൻഷിപ്പായിട്ടാണ് എനിക്ക് ഈ ഒരു സ്പ്രെഡിനെ കരുതാൻ പറ്റുക. കാരണം ദൈവത്തിൻ്റെ ഒരു കരുതൽ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ആരൊക്കെ എതിർത്താലും നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പോൾ വളരെയധികം സ്നേഹിച്ചിട്ട് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ലവേഴ്സ് ആയിരിക്കാം. ചിലപ്പോൾ പ്രപ്പോസൽ വന്നിട്ട് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അകന്നുപോയ രണ്ട് ആൾക്കാരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്, ഗോഡ് ഗോഡസിൻ്റെ പ്രസൻസ് ഉണ്ട്. അതുപോലെ തന്നെ the temple path and strategy എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് കാണുന്ന ഭൂരിപക്ഷം പേരും ദേവാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ടാവും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട്, ഒരു നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ജേണൽ എഴുതുക എന്നുള്ളതാണ്. അങ്ങനെ എഴുതുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ ഡിവൈൻ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം പേഷ്യൻസോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക.
ആ ഒരു ഡിവൈൻ ടൈമിൽ ദൈവം തന്നെ നിങ്ങളെ ഒന്നിപ്പിക്കുന്നതാണ്. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പേഴ്സൻ്റെ name V H O P A Z എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ്, എൽ. അപ്പോൾ ഇതൊക്കെയാണ് ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണാൻ സാധിച്ചത് നിങ്ങൾ ഫിസിക്കലി നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ സോൾസ് എപ്പോഴും ഒരുമിച്ചാണെന്നുള്ളതാണ്. പലയിടത്തായിട്ട് അത് കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈൻ നിങ്ങൾക്ക് ഒരുമിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നു. ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ള ആ ഒരു മെസ്സേജാണ് തരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അല്ലാതെ ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു മാറ്റിയെടുക്കാം എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ ഒഴിവാക്കിയേക്കുക. ആ വ്യക്തിയെ ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങൾ അംഗീകരിക്കുക. ഇവിടെ നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് Aquarius, forty four, Capricorn, fifty, Pisces, short, വളരെ പൊക്കം കുറഞ്ഞ ഒരാളായിരിക്കാം. നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ലോങ് ഹെയർ, അവർക്ക് നീളമുള്ള മുടി ഉണ്ടായിരിക്കാം, തേർട്ടി ടു ഏജ് ആയിരിക്കാം, fifteen, forty two, forty four, black colour ഇഷ്ടമുള്ള ആളായിരിക്കാം, സ്പൈസീസ്, ബ്ലൂ ബട്ടർഫ്ലൈ നിങ്ങൾ ചിലപ്പോൾ അടുത്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, Scorpio, Taurus and very tall, Aries. Ten ten angel number നിങ്ങൾ കാണുന്നുണ്ടാവും വാച്ചിലൊക്കെ നോക്കുമ്പോൾ. Triple one, forty, beautiful smile, white uniform ധരിക്കുന്ന മെഡിക്കലായിട്ട് മരുന്നുകളൊക്കെ എടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്താണ് മെഡിസിൻ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്ലേസ് ആണ്. ഇടുക്കി ആൻഡ് കാസർഗോഡ്, കോട്ടയം, ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽസ് മെസ്സേജസ് ആണ്. നിങ്ങൾ കണ്ണുകളടക്കിയ ഏഞ്ചൽ എന്താണ് നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്, ഈ വ്യക്തിയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സണെ കുറിച്ച് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ പെർഫെക്റ്റ് ടൈമിംഗ് എന്നുള്ളതാണ്. ഒരുപക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലെ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളോ ഒരുപക്ഷേ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ മാറ്റാൻ സാധിക്കും.
ഇതൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പറ്റി എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണും ഒരു പെർഫെക്റ്റ് ടൈമിലാണ് നിങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അത് യൂണിവേഴ്സ് നൽകിയിട്ടുള്ള ആ ഒരു ടൈമാണ്. അപ്പോൾ ചിലർക്ക് അതിൽ വ്യത്യാസങ്ങളുണ്ടാവാം. കാരണം നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഡിവൈൻ ടൈം എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യം, നിങ്ങളിപ്പോൾ എത്രയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പേരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. അതിനതിൻ്റേതായിട്ടുള്ള കാരണവും ഉണ്ട്. കാരണം ഡിവൈനിൽ പ്രൊട്ടക്റ്റഡ് ആക്കപ്പെട്ട രണ്ട് സോൾസാണ് നിങ്ങൾ. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരൊക്കെ തേർഡ് പാർട്ടിയായിട്ട് നിന്നാലും നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. സ്പിരിച്വലി നിങ്ങൾ ഒന്നിക്കും. അതാണ് എടുത്തു പറയുന്നൊരു പോയിന്റ്. ചിലപ്പോൾ ഫിസിക്കലി നിങ്ങൾ അകലെ ആയിരിക്കാം, പക്ഷേ ആ വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ടാവും. നിങ്ങളുടെ ഓർമ്മകളിൽ എപ്പോഴും അവരുണ്ടാവും. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾക്ക് അവരെ കൂടെ ഉണ്ടെന്നുള്ള ഒരു സാന്നിധ്യം നിങ്ങൾക്കറിയാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും ചിലപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ കിട്ടും. കാരണം അത്രമാത്രം യുണീക്കായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം ഇത്, എന്നിട്ടും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ള ഒരു പോയിന്റും ഇവിടെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജേണൽ എഴുതുക. രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അത് ഒരു പ്രാവശ്യം നടന്നു എന്നുള്ള കാര്യം നിങ്ങൾ എഴുതി വെക്കുക. അതുപോലെ തന്നെ അത് ഒന്നോ കുറേ എണ്ണങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഒരു പേജിൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ് നടന്നു എന്ന് പറഞ്ഞിട്ട്. ഒന്നുകിൽ പിറ്റേ ദിവസം നിങ്ങളതെല്ലാം എടുത്തൊന്ന് വായിക്കുക രാവിലെ, എന്നിട്ട് അതെടുത്ത് വെക്കുക, വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്ന് കിട്ടുന്നതാണ്. എന്നും നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.